പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് whatsapp ഇൽ യൂസ്ഫുള്ളായിട്ടുള്ള രണ്ട് കിടിലൻ അപ്ഡേറ്റുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ അപ്ഡേറ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള അപ്ഡേറ്റുകളാണ്. കാരണം നമുക്ക് വളരെ വേണ്ടപ്പെട്ട അപ്ഡേറ്റാണ് ഈ പ്രാവശ്യം whatsapp കൊണ്ടുവന്നിരിക്കുന്നത്. ഈ രണ്ട് അപ്ഡേറ്റ് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഫസ്റ്റിലെ വന്നിരിക്കുന്ന അപ്ഡേറ്റ് നമുക്ക് whatsapp ഇൻ്റെ സ്റ്റാറ്റസിലാണ്. നിങ്ങൾക്ക് whatsapp ഇൻ്റെ സ്റ്റാറ്റസ് എടുത്തു കഴിഞ്ഞാൽ സ്റ്റാറ്റസിൽ നമുക്ക് കുറേ നല്ല നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് whatsapp ഇൻ്റെ സ്റ്റാറ്റസ് ആരെങ്കിലും ഇങ്ങനെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസിൽ ഇവിടെ പുതിയൊരു ഓപ്ഷൻ എനേബിൾ ആയിട്ട് വന്നേക്കുന്നത് കണ്ട് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് സ്റ്റാറ്റസ് കണ്ടാലും ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാം റിപ്ലൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ ഓപ്ഷനിൽ നമുക്ക് നേരത്തെ സ്റ്റാറ്റസിൽ കമൻറ്റുകൾ കൊടുക്കാമായിരുന്നു, ഇതുപോലെ പ്ലെയിൻ ആയിട്ടൊരു ഓപ്ഷനായിരുന്നു വന്നിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ആ ഓപ്ഷനിൽ നമുക്ക് ഇമോജീസോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തുകൊണ്ട് റിപ്ലൈ കൊടുക്കാനുള്ള ഒരു അപ്ഡേറ്റാണ്, ചെറിയൊരു അപ്ഡേറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയാണ് നമുക്ക് കിടിലനായിട്ടുള്ളൊരു അപ്ഡേറ്റ് whatsapp കൊണ്ടുവന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് whatsapp ഇൻ്റെ സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. whatsapp എടുത്തതിന് ശേഷം റൈറ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സെറ്റിങ്സ് ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നേരെ പോയിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ whatsapp അപ്ഡേറ്റ് ചെയ്യുക. സാധാരണ നമ്മൾ എന്താ ചെയ്യുന്നത്, അപ്ഡേറ്റ് എന്തെങ്കിലും വന്നോ whatsapp ഇൽ വന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഇവിടെ നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ whatsapp എന്നൊക്കെ സെർച്ച് ചെയ്ത്, ഇപ്പോൾ ഞാനിവിടെ whatsapp സെർച്ച് ചെയ്യുന്നതുകൊണ്ട് നിരന്തരം whatsapp സെർച്ച് ചെയ്യുന്നതുകൊണ്ട് ഇതുപോലെ whatsapp എന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ ഓൾറെഡി എൻ്റെ അപ്ഡേറ്റഡ് ആണ്. എന്നാൽ നമുക്കിതുപോലെ ചെക്ക് ചെയ്താൽ മാത്രമാണ് അപ്ഡേറ്റ് ഏതെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ whatsapp കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ whatsapp നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പ്രൊഫൈൽ വരുന്ന ആ ഒരു ഓപ്ഷൻ തന്നെ അക്കൗണ്ട്, പ്രൈവസി, അവതാര ചാറ്റ്, നോട്ടിഫിക്കേഷൻസ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന ആ ഓപ്ഷൻ്റെയൊക്കെ ഏറ്റവും താഴെ ഇൻവൈറ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ഓപ്ഷൻ്റെ എല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഓപ്പൺ ആയി വരുമ്പോൾ തന്നെ account, privacy, avatar, chat, notification അതിൻ്റെയൊക്കെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇൻവൈറ്റ് എ ഫ്രണ്ട് എന്ന് വരുന്ന ഓപ്ഷന് നേരെ താഴെയായിട്ട് പുതിയൊരു ഓപ്ഷൻ എനേബിളായിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതുണ്ടോ, ആപ്പ് അപ്ഡേറ്റ്, ആപ്പ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നിരന്തരമായിട്ട് പ്ലേ സ്റ്റോറിൽ കയറി നമ്മൾ അപ്ഡേറ്റുകൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ whatsapp തന്നെ നമുക്കൊന്നെങ്കിൽ നോട്ടിഫിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ ഓട്ടോ അപ്ഡേറ്റ് വഴിയോ നമുക്ക് അപ്ഡേറ്റുകൾ തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോ അപ്ഡേറ്റ് എന്ന് വേണമെങ്കിൽ ഇതിനകത്ത് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുത്തേക്കുന്നുണ്ടോ, അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കാം. അപ്ഡേറ്റ് വരുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്ന രീതിയിൽ ആ ഒരു നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി whatsapp അപ്ഡേറ്റ് ആകുന്ന ഒരു ഓപ്ഷനുണ്ട്. ഈ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് കൊടുത്താൽ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ഇൻ്റർനെറ്റൊക്കെ കുറവുള്ള ആളുകളാണ്, ചെറിയ GB ഒക്കെ ചെയ്തിരിക്കുന്ന ആളുകളാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വൈഫൈ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വൈഫൈ ഒക്കെ ഉള്ള സമയത്ത് ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് നോട്ടിഫിക്കേഷൻസ് വേണമെങ്കിൽ കൊടുത്തിടാം. എന്നാൽ അധികം നെറ്റും ആവശ്യത്തിന് ഡേറ്റയൊക്കെ ഉള്ള ആളുകൾക്ക് ഓട്ടോ അപ്ഡേറ്റ് കൊടുത്ത് നമ്മുടെ whatsapp നിരന്തരമായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് whatsapp പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമുക്ക് ഈ ഓട്ടോ അപ്ഡേറ്റ് ഓഫ് ചെയ്ത് വെച്ചിട്ട് നോട്ടിഫിക്കേഷനുള്ള ഒരു ഓപ്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്നുള്ള സുഹൃത്തുക്കളെ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.